Welcome to Shahi Effect.
അടുത്തതായി ശ്രീമതി ജസീന്ത മോറിസ്. ഏജീസ് ഓഫീസിൽ മുപ്പത്തൊമ്പത് വർഷത്തെ സേവനം നടത്തിയ വ്യക്തിയാണ്. അതുമാത്രമല്ല, കവയിത്രി, അഭിനേത്രി, മോഡലിംഗ്, എഴുത്തുകാരി എന്നുവേണ്ട സകല മേഖലകളിലും തന്റെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന ഞാനേറെ ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന Balendran sir, Manju ma'am, Jaya ma'am, മറ്റ് ബി എസ് എസ് ഭാരവാഹികളെ, അവാർഡ് ജേതാക്കളെ, മറ്റ് സഹൃദയരെ, ഏറെ സന്തോഷമുണ്ട്. വളരെ ചുരുങ്ങിയ സമയം, അതായത് രണ്ട് രണ്ട് നിമിഷമൊക്കെ സംസാരിക്കാൻ അനുവാദമുള്ളൂ. കാര്യം വലിയൊരു സംഭവമാണല്ലോ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ രണ്ട് നിമിഷം പോലും സുവർണ നിമിഷമായിട്ട് ഞാൻ കരുതുന്നു. കാരണം ഏജീസ് ഓഫീസിൻ്റെ സർവീസിൻ്റെ ഇടയിൽ തന്നെ ഇരുപത് പുസ്തകങ്ങൾ മൂന്ന് ഭാഷകളിലായിട്ട് രചിക്കാൻ കഴിയുകയും അതേപോലെ നിരവധി ഷോർട്ട് ഫിലിംസും ആൽബംസും ഒക്കെ സ്വന്തമായിട്ട് നിർമ്മിച്ച് അഭിനയിക്കാനും ഒരുപാട് ഫാഷൻ ഷോസിൽ പങ്കെടുക്കാനൊക്കെ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പത്തൊമ്പത് പുരസ്കാരങ്ങളും പത്ത് നൂറ്റി ഇരുപത്തഞ്ച് ആദരവുകളും ഏറ്റുവാങ്ങിയ ഞാൻ വീടൊരു മ്യൂസിയം പോലെ ആക്കിയിട്ട് സന്തോഷത്തോടെ ഇരിക്കാനല്ല ശ്രമിച്ചത്. മറിച്ച് മൂന്ന് വർഷം മുൻപേ എനിക്ക് ബി എസ് എസിൻ്റെ പുരസ്കാരം ലഭിച്ചപ്പോൾ ഈ പുരസ്കാരത്തിൻ്റെ മഹനീയത മനസ്സിലാക്കിക്കൊണ്ട് ഈ അവാർഡ് അർഹരായ ധാരാളം ആൾക്കാർ ചുറ്റുപാടുമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടും പത്ത് മുന്നൂറിലേറെ ആൾക്കാരെ ഈ പുരസ്കാരത്തിന് ശുപാർശ ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കഴിവ് ദൈവം തന്നതാണ്, ശരിയാണ്. അതേപോലെയും അതിനപ്പുറം കഴിവുകളുള്ളൊരു ചുറ്റുപാടുമുണ്ട്. പലപ്പോഴും പലരെയും അറിയപ്പെടാതെ പോകുന്നു. അറിഞ്ഞിട്ടുള്ളവർക്കും ഈ ഈ ഒരു പുരസ്കാരം കൂടെ ലഭിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കണം. അതിനുവേണ്ടി നമ്മൾ അത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ ഇവിടെ കൊണ്ടുവരണം, അവർക്കും പുരസ്കാരങ്ങൾ ലഭിക്കട്ടെ. ഇന്ന് എനിക്കേറെ സന്തോഷമുണ്ട്. ഞാൻ പല ഫീൽഡിൽ പോകുന്നതിനോടൊപ്പം തന്നെ ഇപ്പോൾ മധുരം ജീവിതം എന്ന് സർക്കാർ നടത്തിയ, കോർപ്പറേഷൻ്റെ കീഴിൽ നടത്തിയ വയോ സീനിയർ സിറ്റിസണിന് വേണ്ടിയുള്ള പരിപാടിയിൽ ഞാനും റിട്ടയർ ആയ ശേഷം പങ്കാളിയായി. അപ്പോൾ സാഹിത്യം, കല കൂടാതെ ആദ്യമായിട്ട് ഞാൻ കായിക ഇനത്തിലും കാലുവെച്ചു. ഭാഗ്യമെന്ന് പറയാം. ഷോർട്ട് പുട്ട് ത്രോയ്ക്കും ജാവലിൻ ത്രോയ്ക്കും എനിക്ക് ഫസ്റ്റ് കിട്ടി. അപ്പോൾ ആ കായിക ഇനത്തിൽ മത്സരിക്കാൻ പോയപ്പോഴാണ് വളരെ പ്രഗത്ഭരായ വ്യക്തികൾ വർഷങ്ങളോളം ജീവൻ കായിക മേഖലയ്ക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച് ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ ഇരിക്കുന്നു. അങ്ങനെ ഇത്തവണ ഇവിടെ ഏറെ എല്ലാവരും കയ്യടി പിടിച്ചു പറ്റിയ അശോകൻ സാറിൻ്റെ ഞാനാണ് റെക്കമെൻഡ് ചെയ്തത്. അതുപോലെ തന്നെ ജയചന്ദ്രൻ സാറിനെ ഞാനാണ് റെക്കമെൻഡ് ചെയ്തത്. പിന്നെ അനിത എന്ന എൻ്റെ ഒരു കൂട്ടുകാരി ഏജീസ് ഓഫീസിൽ നിന്ന് ഒരുപാട് നാൾ മുൻപേ റിട്ടയർ ആയതാണ്. പുള്ളിക്കാരി ഏജീസ് ഓഫീസിന് വേണ്ടി ഒരുപാട് I N D D മാച്ചിന് പോയിട്ടുണ്ട്, അല്ലാതെ സിംഗിൾസിനും ഒക്കെ വിജയിച്ചിട്ടുണ്ട്. റിട്ടയർമെൻറ്റിന് ശേഷം ആണ് ഇത്രയും വലിയൊരു ആദരവ് പുള്ളിക്കാരിക്ക് ലഭിക്കുന്നത്. കാര്യം എപ്പോഴും നമ്മൾ നമ്മൾ വളരണം, നമ്മൾ വളരണം എന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് മറ്റുള്ളവരുടെ വളർച്ച നമ്മൾ ആഗ്രഹിക്കാതെ പോകുന്നു. അപ്പോൾ എനിക്ക് ഏറെ അഭിമാനമുണ്ട് ഏജീസ് ഓഫീസിൽ നിന്ന് ഇപ്രാ- ഇപ്രാവശ്യം രണ്ടുപേര്, അതും ആരും അറിയപ്പെടാതെ പോയവരന്ന് ആം, ഓഫീസിനകത്ത് വേണ്ടി മ- ഓഫീസിന് വേണ്ടി കളിച്ച് ഓഫീസിൻ്റെ മതിൽക്കെട്ടിനകത്ത് മാത്രം അറിഞ്ഞിരുന്ന അവരെ ഇന്നിപ്പം ബി എസ് എസ് വഴി ഒത്തിരി പേര് അറിയുകയാണ്. അതേപോലെ തന്നെ പല മേഖലയിലുള്ളതാ ഇവിടെ ഇരിക്കുന്ന ഞാൻ മണിച്ചേച്ചി എന്ന് വിളിക്കുന്ന സാഹിത്യകാരിയും സാമൂഹ്യ പ്രവർത്തകയും ചന്ദ്രിക, അങ്ങനെ ഒരുപാട് പേരെ ഞാൻ റെക്കമെൻഡ് ചെയ്തു ഇപ്രാവശ്യവും. അങ്ങനെ കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ എനിക്കും സന്തോഷം. എല്ലാ അവാർഡ് ജേതാക്കൾക്കും ഒരിക്കൽ കൂടി ആ, വിജയാശംസകൾ നേർന്നു. Congratulation all of you. Thank you.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.